മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 75% discount. Haya Gold and Diamonds, Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
വാണിയമ്പലം ത്രിപുര സുന്ദരി ദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തൃക്കാർത്തിക മഹോത്സവം നാളെ ആരംഭിക്കും. 3 ദിവസങ്ങളിലായി വിവിധ പരിപാടികളോടെയാണ് ഉത്സവം നടക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തന്ത്രി തന്ത്രരത്നം മണ്ഡലാടി മനക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. 11-ന് ബുധനാഴ്ച ഗുരുവായൂർ ഏകാദശി ദിവസം രാവിലെ 9 മണിക്ക് പൈക്കുളം നാരായണ ചാക്യാർ അവതരിപ്പിക്കുന്ന ചാക്യാർകൂത്ത്, 12-ന് വ്യാഴാഴ്ച രാത്രി നൃത്തനൃത്യങ്ങൾ, 13-ന് വെള്ളിയാഴ്ച കാർത്തിക ദിവസം രാവിലെ അനൂപ് വൈക്കം നടത്തുന്ന പ്രഭാഷണം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട് എന്നിവ നടക്കും. വൈകുന്നേരം വാണിയമ്പലം ശിവാജിനഗറിൽ നിന്നുള്ള ശോഭയാത്രയ്ക്ക് ക്ഷേത്രത്തിൽ സ്വീകരണം നൽകും. രാത്രി 8 മണി മുതൽ നൃത്തനൃത്യങ്ങൾ, ബാലെ എന്നിവയും നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
വാണിയമ്പലം ത്രിപുര സുന്ദരി ദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തൃക്കാർത്തിക ആഘോഷം അതിവിപുലമായി ആഘോഷിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഡിസംബർ 11, 12, 13 തീയതികളിലാണ് ഇപ്രാവശ്യം ഉത്സവം നടക്കുന്നത്. ഡിസംബർ 11 ബുധനാഴ്ച ഗുരുവായൂർ ഏകാദശി ദിവസം രാവിലെ വിശേഷാൽ പൂജകളും അതിനുശേഷം കലാമണ്ഡലം പൈങ്കുളം നാരായണ ചാക്യാർ അവതരിപ്പിക്കുന്ന ചാക്യാർ കൂത്തും അതിനുശേഷം ഏകാദശി ദിവസത്തെ പ്രസാദ ഊട്ടും നടക്കും. പിറ്റേ ദിവസം 12-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം നൃത്തനൃത്യങ്ങൾ, അതിനുശേഷം തൃക്കാർത്തിക ദിവസം 13-ാം തീയതി രാവിലെ മുതൽ തന്ത്രി തന്ത്രരത്നം അണ്ടലാടി മനക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകളും അതിനു ശേഷം സ്റ്റേജിലും അതേപോലെ തന്നെ നമ്മുടെ ദേവിയുടെ പിറന്നാൾ ദിവസമാണ് തൃക്കാർത്തിക എന്ന് പറയുന്നത്. ആ ദിവസം ദേവിയുടെ പിറന്നാൾ സദ്യയും അതിനു മുമ്പ് രാവിലെ 9 മണിക്ക് എറണാകുളം വെൽനസ് ഹോസ്പിറ്റലിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള അനൂപ് വൈക്കം പ്രഭാഷണം നടത്തും. അതിനുശേഷമാണ് ദേവിയുടെ പ്രസാദ ഊട്ട് നടക്കുന്നത്. വൈകുന്നേരം വാണിയമ്പലം ശിവജി നഗറിൽ നിന്നുള്ള ശോഭയാത്ര ഏകദേശം 6 മണിയോടുകൂടി ക്ഷേത്രത്തിലെത്തും. അതിനെ ക്ഷേത്രം ഭാരവാഹികൾ സ്വീകരണം നൽകും മാതൃസമിതിയുടെ നേതൃത്വത്തിൽ. അതിനുശേഷം രാത്രി സ്റ്റേജിൽ വിവിധ ഇനം കലാപരിപാടികൾ അരങ്ങേറും. 8 മണി മുതൽ സ്റ്റേജിൽ നൃത്തനൃത്യങ്ങളും അതിനുശേഷം രാത്രി തിരുവനന്തപുരം കലാക്ഷേത്രം അവതരിപ്പിക്കുന്ന ബാലെ ശ്രീകൃഷ്ണ ഭാരതം എന്ന ബാലയും നടത്തുവാൻ വേണ്ടിയിട്ടാണ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഭക്തജനങ്ങളെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി ഞങ്ങൾ ക്ഷണിക്കുന്നു.
വാർത്താസമ്മേളനത്തിൽ ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ N Shivan, Girish Paikkadan, P Prabeesh, K Sunil Bose, P Dheeraj എന്നിവർ പങ്കെടുത്തു. EAST Live, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.